Manikuttys വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് നിങ്ങൾക്ക് എന്നെ കണ്ടാൽ അറിയാം, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഇവിടെ PATHANAMTHITTA ജില്ലയിലെ അടൂര് Life Line ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അതാണ് ഒരു വീഡിയോയും എനിക്ക് ഇടാൻ പറ്റാതെ വന്നത്. കുറച്ചൊരു സീരിയസ് കേസായിരുന്നു. കാരണം ഞാൻ ഇടയ്ക്ക് വീഡിയോയിലെല്ലാം പറയുന്നതാണല്ലോ, അപ്പം കാർഡിയക്ക് അറസ്റ്റ് പോലുള്ള അസുഖങ്ങളുണ്ട്. ഈ ഹാർട്ടിന് ഒരു 20% മാത്രമേ അദ്ദേഹത്തിന് പ്രവർത്തനമുള്ളായിരുന്നു. അങ്ങനെ ഇത് പേസ് മേക്കർ വച്ചിട്ടുണ്ട്. അത് ഏതാണ്ട് ഒരു 6 വർഷമായി. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് തീരെ വയ്യാതായി, ശ്വാസം ഒട്ടും എടുക്കാതായി. അങ്ങനെ രാത്രി ഒന്നും ഉറങ്ങാതെ ഒരുപാട് ഞങ്ങൾ സഹിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ അടൂര്, PATHANAMTHITTA ജില്ലയിലെ അടൂര് Life Line ഹോസ്പിറ്റലിൽ എത്തിയത്. അപ്പം ഞങ്ങൾ അന്ന് വന്നു, ഇത് കാർഡൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ ശ്യാം ശശിധർ എന്ന് പറയുന്ന ഇവിടുത്തെ സീനിയർ കാർഡിയോളജിസ്റ്റാണ്. അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം കണ്ട മാത്രയിൽ തന്നെ പറഞ്ഞു, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഹാർട്ടിനൊരു വീക്കമുണ്ട്, അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ചുറ്റും ബ്ലഡ് ക്ലോട്ടായി കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ശരിക്കും പിന്നെ ശ്വസിക്കാനൊന്നും പറ്റത്തില്ല, ബ്രീത്തിങ് വളരെ പ്രശ്നമായിരുന്നു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഇവിടെ ഒരു 5 ദിവസം കിടന്നേലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഡോക്ടറെ കണ്ടിട്ട് പോകാമെന്നാണ് വിചാരിച്ചാണ് വന്നത്. ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകളോടൊന്നുമല്ല വന്നത്. അപ്പോൾ സാറ് പറഞ്ഞു, എന്നാൽ വീട്ടിൽ പോയിട്ട് ഒരു 5 ദിവസത്തേക്കുള്ള മെഡിസിൻ അദ്ദേഹം തന്നു. ഞങ്ങളത് വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോയി. പക്ഷെങ്കിൽ രാത്രിയായപ്പോഴത്തേക്കും സംഗതി വഷളായി, ബ്രീത്തിങ് ഒട്ടും പറ്റാതെയായി, അദ്ദേഹത്തിന് ഭയങ്കര നില വളരെ ഗുരുതരമായി. അങ്ങനെ ഞങ്ങൾ വെളുപ്പിന് 5 ദിവസം മുന്നിലാണ് പിന്നെ ഞങ്ങൾ ഇവിടെ വന്നത്. വെളുപ്പിന് ഇവിടെ വന്ന് അദ്ദേഹത്തെ എമർജൻസിയിൽ കയറ്റി. അപ്പോഴും മുതലുള്ള ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഇവിടെ ഫുള്ള് പേഷ്യൻ്റാണ്. ഈ ഇവിടുത്തെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞാൽ അടുത്ത സമയത്താണ് അതിൻ്റെ ഇനോഗ്രേഷന് നടന്നതെങ്കിലും ഏറ്റവും സീനിയേഴ്സായ കാർഡിയോളജിസ്റ്റ് തന്നെയാണ് ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ നല്ല എഫിഷ്യൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ പിന്നെ എമർജൻസിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് റൂം കിട്ടി. 5th ഫ്ലോറിലാണ്.
5th ഫ്ലോറിൽ 1508-ാം നമ്പർ മുറിയിലാണ് അദ്ദേഹത്തെ അവിടേക്ക് മാറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടേയിരുന്നു. അതിനടുത്ത ദിവസം അദ്ദേഹത്തിന് എക്കോ എടുത്തു. അപ്പോൾ ഹാർട്ടിന് ഓൾറെഡി പ്രശ്നമുണ്ട്. എക്കോ എടുത്തതിന് ശേഷം ഹസ്ബൻഡിനെ പിന്നെ റൂമിലേക്ക് ഇങ്ങ് കൊണ്ടുവന്നു. അപ്പോൾ ഈ ശ്യാം സാറ് എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചു. അപ്പോൾ എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി എനിക്ക് നില അത്ര നല്ലതല്ല എന്നെനിക്ക് മനസ്സിലായി. ശരിക്കും അന്നേരം എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഞാനൊന്നും പറഞ്ഞില്ല. ഞാനിങ്ങ് റൂമിൽ വന്നു. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ വന്നിട്ട് എന്നിട്ട് ഡോക്ടേഴ്സെല്ലാം റൂമിൽ വന്നു. പിന്നെ നമുക്ക് 3 ദിവസത്തേക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കാം, അതെല്ലാം കുറച്ച് ആ ഒരു സ്വെല്ലിങ് കുറച്ച് മാറിയതിന് ശേഷം നമുക്ക് വീട്ടിൽ പോവാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഏതായാലും ഈ ഇഞ്ചക്ഷൻ കഴിയട്ടെ, ഒരു കോഴ്സ് ഇഞ്ചക്ഷൻ കഴിയട്ടെ എന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ദിവസം ഇഞ്ചക്ഷൻ എടുത്തു. അന്ന് രാത്രിയിൽ ഈ പറഞ്ഞതുപോലെ വീട്ടിൽ വെച്ചുണ്ടായതുപോലെ തന്നെ ശ്വാസമുട്ടൽ നന്നായിട്ടുണ്ടായിരുന്നു. ഒട്ടും ചേട്ടനും ഉറങ്ങിയില്ല, ഞാനും ഉറങ്ങിയില്ല, എണീറ്റ് നിൽപ്പായി. അതിൻ്റെ പിറ്റേ ദിവസം ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് കുറച്ച് കുറച്ച് പ്രശ്നമേ ഉള്ളൂ. കുറച്ച് പ്രശ്നമായി, ശ്വാസം മുട്ടൽ വളരെ കുറഞ്ഞു. അത് കഴിഞ്ഞ് ഇന്നലെ ആയപ്പോഴേക്കും അദ്ദേഹം സുഖമായിട്ട് ഉറങ്ങി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ശ്വാസം മുട്ടലെല്ലാം മാറി. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പിന്നെ റൂമെന്ന് പറഞ്ഞാൽ ഡീലക്സ് റൂമാണ്. അപ്പം ഞങ്ങളോർത്തു, അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ആ ഒരു സർവീസ് എനിക്ക് ശരിക്കും അത് എടുത്ത് പറയത്തക്ക, ഞാനത് റൂമിലിരുന്നുകൊണ്ട് ചേട്ടൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, എല്ലാ രീതിയിലും ഒരു അറേഞ്ച്മെൻറ്റിലാണ് ഈ ഹോസ്പിറ്റലിൽ പോകുന്നത്. നമ്മളെപ്പോഴും വിളിക്കുന്നു. ഇപ്പം പേഷ്യൻറ്റിൻ്റെ തലയ്ക്ക് മുകളിൽ തന്നെ ഒരു ബെല്ലുണ്ട്, അതമർത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ ഓരോ ക്യാബിനിലും പിന്നെ സിസ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, അവരുടെ സേവനം എപ്പോഴും അവിടെ ലഭ്യമാണ്. തന്നെയല്ല ഒരു 5 മിനിറ്റ് ഇടവിട്ട് എപ്പോഴും അവർ വന്ന് നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഞാനത് ഇവിടെയൊക്കെ ബൈസ്റ്റാൻഡർ ഇല്ലേ പോലും ഒരാൾ വന്നാൽ ഇവിടെ ശരിക്കും ട്രീറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും. ആ റൂമെന്ന് പറഞ്ഞാൽ ഡീലക്സ് റൂമാണ്. നമ്മളൊക്കെ കണ്ടിട്ടില്ലേ ഹോട്ടലിലെയൊക്കെ റൂം പോലെയുള്ള ഡീലക്സ് റൂമാണ്. അപ്പോൾ ഇന്ന് ചേട്ടനെ ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ ഡിസ്ചാർജ് ചെയ്തപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ അസുഖം മിക്കവാറും എല്ലാം കുറഞ്ഞു. ഇപ്പം പൂർവ്വസ്ഥിതിയിലേക്ക് ഏതാണ്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പറഞ്ഞു ഇന്ന് നിങ്ങൾക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോയാൽ പിന്നെ അതുപോലെ തന്നെ ഡയറ്റീഷ്യൻ വന്നു, എങ്ങനെയുള്ള ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്, അതെല്ലാം ഒരു ചാർട്ട് സഹിതം അദ്ദേഹം നമുക്ക് തന്നു. അപ്പോൾ ഈ ഹാർട്ടിൻ്റെ ഈ ഒരു ഫങ്ഷനിങ് വളരെ കുറവായതുകൊണ്ട് നമ്മൾ ഓയിലാണേലും തേങ്ങയാണേലും ഒക്കെ വളരെ കുറച്ച് മാത്രമേ, അതുപോലെ ബേക്കറി സാധനങ്ങളൊക്കെ ഉപയോഗിക്കരുത് എന്ന് അദ്ദേഹം ഡോക്ടറാന്നേലും നമ്മളോട് പറയുകയുണ്ടായി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ബില്ല് നോക്കിയപ്പോൾ ഞങ്ങളവിടെ റൂമിലിരുന്ന് അപ്പം ആ റൂമിന് തന്നെ ഇത്രയും ദിവസത്തേക്ക്, ഈ 5 ദിവസത്തേക്ക് ഏതാണ്ട് ഒരു നല്ല തുക എമൗണ്ട് വരുമെന്ന് ഞങ്ങൾ തന്നെ അങ്ങ് സങ്കല്പിച്ചു. എന്നിട്ട് അപ്പോൾ ഇന്ന് ഫൈനൽ ബില്ല് തരാമെന്ന് പറഞ്ഞു. ഫൈനൽ ബില്ല് തന്നപ്പോൾ ഏതാണ്ട് 14,351 രൂപ ബില്ല്. ഞങ്ങൾ രണ്ടുപേരും അന്തിച്ചിരുന്നു പോയി. ഇത്രയും നല്ല റൂമും ഇത്രയും നല്ല സർവീസും തന്നിട്ട് ഇത്രയും ബില്ലേ ആയുള്ളൂ. അപ്പം ഞങ്ങൾക്ക് തന്നെ അങ്ങ് അത്ഭുതം തോന്നി കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഓപ്പൺ ഹാർട്ട് സർജറി ഉണ്ട്, എല്ലാമുണ്ട്. നല്ല മിടുക്കന്മാർ ഫേമസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഈ ഹോസ്പിറ്റലിലുണ്ട്. കാർഡിയോളജിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. ഗൈനക്കോളജി ആയാലും ന്യൂറോളജി, പിന്നെ ഓർത്തോയ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല ഫേമസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ എല്ലാ സേവനം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് വിചാരിക്കുക, PATHANAMTHITTA ജില്ലയിലാണിത്. PATHANAMTHITTA ജില്ലയിൽ അടൂരാണ്. അടൂര് ടൗണിൽ നിന്ന് ഏതാണ്ടൊരു 5-6 കിലോമീറ്റർ കായംകുളം റോഡിലാണ്, റോഡ് സൈഡിൽ തന്നെയാണ് ഈ ലൈഫ് ലൈൻ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതൊക്കെ അറിയാമായിരിക്കും. ബോർഡുകളൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു ദിവസം കണ്ണൂരൊക്കെ പോയപ്പം ഞാൻ കണ്ട് ലൈഫ് ലൈനിൻ്റെ ആ ഒരു ബോർഡ് അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഞാനിങ്ങനെ തമിഴ്നാട്ടിലൊക്കെ പോയപ്പോഴും ലൈഫ് ലൈനിൻ്റെ ബോർഡുകൾ ഞാൻ അഡ്വർടൈസ്മെൻ്റ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും അസുഖങ്ങളോ അസ്വസ്ഥതകളോ നിങ്ങൾക്കോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെ നെയ്ബേഴ്സിനോ ഒക്കെ ഉണ്ടായാലും വളരെ നല്ല രീതിയിലുള്ള സർവീസും അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ എപ്പോഴും നമുക്ക് എമൗണ്ട് പൈസ ഉണ്ടാകണമെന്നില്ല. നമ്മൾ ഈ ഹോസ്പിറ്റലിലെത്തിയാൽ നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ ഈ ഒരു അനുഭവം എനിക്ക് ഞാൻ ബില്ല് കിട്ടിയതിന് ശേഷമാണ് എനിക്ക് പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ സാറുമായിട്ട്, അതിൻ്റെ ഡയറക്ടർ ഡോക്ടർ പാപ്പച്ച സാറുമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു എടുത്തോളൂ എന്ന് പറഞ്ഞ് പെർമിഷൻ തന്നു. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് മുതിർന്നത്. ഈ നിമിഷം വരെ ഈ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചല്ല വന്നത്. അപ്പം ബില്ലും പേ ചെയ്തു, കുറഞ്ഞ ബില്ലേ ഉള്ളായിരുന്നു, നമുക്ക് പേ ചെയ്യാം.
പിന്നെ അപ്പോൾ ഇതുപോലുള്ള സർവീസുകൾ നിങ്ങൾക്കിവിടെ ലഭിക്കും. പിന്നെ ഇത്രയും വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇനിയും ഇതിൻ്റെ ബിൽഡിങ്ങുകൾ പണിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് നല്ല സേവനങ്ങൾ, നല്ല ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ ലഭിക്കുന്നതാണ്. ഈ വിവരം നിങ്ങൾക്ക് ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക, ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്ത് ആദ്യം തന്നെ ഇത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അവരുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പുണ്യമായ ഒരു പ്രവൃത്തിയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ നിർത്തട്ടെ. Okay, thank you.